നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം, അതിനെ ചുറ്റിപ്പറ്റിയുള്ള സുന്ദരമായ ഒരു ഗ്രാമം. അത് പേടിപ്പെടുത്തുന്ന കഥകളിൽ നിറയുന്നത് മാസങ്ങൾക്ക് മുൻപാണ്. അവിടെ കൊലപാതക പരമ്പര അരങ്ങേറിയെന്നും നൂറുകണക്കിന് പെൺകുട്ടികളെയും യുവതികളെയും കുഴിച്ചുമൂടിയെന്നുമാണ് ലോകമറിഞ്ഞത്. അതും ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെ. ശരിക്കും ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ? Dharmasthala വെറും കെട്ടുകഥയാണോ? കുഴിച്ചു മൂടപ്പെട്ട സത്യങ്ങൾ എന്നെങ്കിലും പുറത്തുവരുമോ? 2012-ലെ 17-കാരിയുടെ കൊലപാതകമാണ് ധർമ്മസ്ഥലയെ അപഖ്യാതി കൊണ്ട് വാർത്തകളിൽ നിറച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസമായി ധർമ്മസ്ഥലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കിയുള്ള പരിശോധന നടക്കുന്നുണ്ട്. പേര് വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് ശുചീകരണ തൊഴിലാളിയെ ഇനി മുതൽ ഭീമ എന്ന് വിളിക്കാം. Dharmasthala വെറും കെട്ടുകഥയല്ല, നിഗൂഢതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഗ്രാമമാണ്. ഓരോന്നോരോന്നായി വഴിയെ പറയുകയും ചെയ്യാം. ഭീമ പറഞ്ഞ ഇടങ്ങളിലെ ആദ്യ പരിശോധനയിൽ തന്നെ ATM കാർഡും പാൻ കാർഡുമൊക്കെ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട് അന്വേഷണ സംഘം. ആരുടേതെന്ന് വെളിപ്പെട്ടിട്ടുമുണ്ട്. അതും തുടർന്ന് പറയുകയും ചെയ്യും. ആദ്യം പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയ 13 ഇടങ്ങളാണ് ധർമ്മസ്ഥലയിൽ മണ്ണ് നീക്കി പരിശോധിച്ചത്. പോയിന്റ് 4-ൽ നിന്നും മറ്റു പോയിന്റുകളിൽ നിന്നും അസ്ഥിയുടെ കഷ്ണങ്ങൾ കണ്ടെത്തി. ആരുടേതെന്ന് ഒരു വ്യക്തതയുമില്ല. ഭീമ പറഞ്ഞതിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പ്രായപൂർത്തിയാകാത്ത കരഞ്ഞു തളർന്ന കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടേതായിരിക്കുമോ ആ കണ്ടെത്തിയ അസ്ഥികളെല്ലാം? ശാസ്ത്രീയ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. മൃതദേഹങ്ങൾ ഒന്നിച്ചു കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന കൂട്ടക്കുഴിമാടങ്ങൾ എവിടെയൊക്കെയാണുള്ളത്? വെളിപ്പെടുത്താൻ ഭീമയൊരുക്കമാണ്. പക്ഷേ ഒരു മേഖലയിലൊന്നടങ്കം മണ്ണ് നീക്കി എത്ര നാളിങ്ങനെ പരിശോധന മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഒന്നുറപ്പാണ്, ഭീമയ്ക്ക് കളവ് പറയേണ്ട കാര്യമേയില്ല. 1995 മുതൽ 2014 വരെ അവിടെ ജോലി ചെയ്ത ഭീമ അവിടം വിട്ട് ഓടിപ്പോകാനിടയാക്കിയ സാഹചര്യം എന്താണ്? മൃതദേഹങ്ങൾ നിരന്തരം കൊണ്ട് കുഴിച്ചുമൂടേണ്ടി വന്ന ഒരു നിസ്സഹായനായ സാധാരണ മനുഷ്യന്റെ വേദനയിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ SIT സംഘം ഭീമയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്താണ് മുന്നോട്ടു പോകുന്നത്. ഒന്നും കെട്ടുകഥയാകില്ലെന്ന് ഉറപ്പുണ്ട്. പക്ഷേ ഭരണ സംവിധാനങ്ങൾ ക്ഷമയോടെ കാര്യങ്ങൾ നീക്കാൻ തയ്യാറാകണം. നരാധമന്മാരുടെ കൈകളിൽ എരിഞ്ഞു തീർന്നവർക്ക് നീതി വേണം. പത്മലതയും 17-കാരിയായ സ്കൂൾ വിദ്യാർത്ഥിനിയും യമുനയും നാരായണനും അനന്യ ഭട്ടും സുന്ദരിയും പേര് വിളിക്കാൻ ഒന്നും അവശേഷിപ്പിക്കാതെ കടന്നുപോയ നിരവധിയായ ജീവനുകൾക്ക് നീതി വേണം. ഭീമ വെറും വാക്കാകില്ല, Dharmasthala കെട്ടുകഥയുമല്ല.